ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാനിയായ ദേശീയ vice president Raihanath teacher, women India movement ദേശവ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ വിശദീകരിച്ച പ്രിയങ്കരിയായ തമിഴ്നാടിന്റെ പുത്രി ഫൈസ ഷഫീഖ, നിങ്ങൾക്ക് ആവേശം നൽകി ഉജ്ജ്വലമായി പ്രസംഗിച്ച പ്രിയങ്കരിയായ വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇർഷാന ടീച്ചർ, വേദിയിലിരിക്കുന്ന കെ കെ ഫൗസിയ, ലൈല മലപ്പുറം, ഷബ്ന, മറ്റ് നേതാക്കന്മാരെ, സഹോദരിമാരെ, നല്ലവരായ നാട്ടുകാർ, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ടാണ് വിമൺ ഇന്ത്യ മൂവ്മെന്റ് ഇങ്ങനൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതായി പത്ര ദൃശ്യ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ പകുതിയിലധികം വരുന്ന, ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒന്നാമത്തെ രാജ്യമായി ഇന്ത്യ മാറുമ്പോൾ ആ ഇന്ത്യ രാജ്യത്ത് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള ഒരു സമൂഹമായി സ്ത്രീ സമൂഹം മാറിയിരിക്കുന്ന ഘട്ടത്തിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിനെ കുറിച്ച് ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ടാണ് വിമൺ ഇന്ത്യ മൂവ്മെന്റ് ദേശവ്യാപകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കൃത്യവും വ്യക്തവുമായ ചില സന്ദേശങ്ങളാണ് ഇവിടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ നൽകിയിരിക്കുന്നത്. നാളെ തൊട്ടടുത്ത വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി ഉൾപ്പെടെയുള്ള വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ ഭരിച്ചിട്ടുള്ള സോൺ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ചേലക്കരയിൽ നമ്മുടെ നാട്ടുകാരി, നമ്മുടെ പ്രിയ സുഹൃത്തായിട്ടുള്ള രമ്യ ഹരിദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ മത്സരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് വിമൺ ഇന്ത്യ മൂവ്മെന്റ് മുതലക്കുളം മൈതാനിയിൽ ഇങ്ങനെ ഒരു വനിതാ സമ്മേളനം സംഘടിപ്പിച്ചുകൊണ്ട് ചില പച്ചയായ യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിക്കൊണ്ട്, കൊലപ്പെടുത്തിക്കൊണ്ട്, പീഡിപ്പിച്ചുകൊണ്ട്, അതിക്രമങ്ങൾ നടത്തിക്കൊണ്ട് ഈ സമൂഹത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ഭരണത്തിൽ കയറിയിരുന്നു കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി സഹോദരിമാരെ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് തെറ്റായ സന്ദേശങ്ങൾ നൽകി അവരിൽ നിന്ന് വോട്ട് വാങ്ങിക്കൊണ്ട് ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളെയും അതുപോലെ മറ്റ് ജനവിഭാഗങ്ങളെയും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് സംഘപരിവാർ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ മുന്നോട്ട് പോകുന്നെങ്കിൽ പ്രിയപ്പെട്ട സഹോദരിമാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാനൊരു കാര്യം സൂചിപ്പിക്കട്ടെ. അധികാരത്തിൽ പങ്കാളിത്തം ലഭിക്കുന്ന ഒരു കാലഘട്ടം വരും. കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ സഹോദരിമാർക്കും അവർക്കുതകുന്ന സുരക്ഷയും സമഭാവനയും നൽകുന്ന ഒരു പഠനത്തിന് Social Democratic Party of India നേതൃത്വം നൽകും. ആ നേതൃത്വം നൽകുമ്പോൾ അവിടെ വനിതാ സംഘാടകരായി എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ നമ്മോടൊപ്പം ഉണ്ടാവണമെന്ന ആഗ്രഹം ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. വരാനിരിക്കുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും Kerala ത്തിൽ അതിശക്തമായ ഒരു മുന്നേറ്റം നടത്താൻ Social Democratic Party of India മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാരുടെ പിന്തുണ ആ മേഖലയിൽ അമ്പത് ശതമാനവും മുപ്പത്തിമൂന്ന് ശതമാനവും സംവരണം വരുന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സഹോദരിമാരുടെയും പിന്തുണയും അതുപോലെ തന്നെ പ്രാർത്ഥനയും അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള ഈ പരിപാടിക്ക് അഭിവാദ്യം ചെയ്യുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നു, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വടകരയും നാദാപുരവും കുറ്റ്യാടിയും പേരാമ്പ്രയും അതുപോലെ കൊയിലാണ്ടിയും ബാലുശ്ശേരിയും കൊടുവള്ളിയും തിരുവമ്പാടിയും കുന്നമംഗലവും എലത്തൂരും നോർത്തും സൗത്തും ബേപ്പൂരും ഉൾപ്പെടെ പതിമൂന്ന് മണ്ഡലങ്ങളിലെ സഹോദരിമാർ തോളോട് തോള് ചേർന്നുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കാൻ ഈ റാലി ആരംഭിക്കുമ്പോൾ സ്റ്റേഡിയം മുതൽ മുതലക്കുളം വരെ നമ്മുടെ സഹോദരിമാർ അണിനിരന്ന ഈ റാലി കടന്നു പോകുമ്പോൾ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നാട്ടുകാർ ആവേശപൂർവ്വം നിങ്ങളുടെ മുദ്രാവാക്യങ്ങൾ കേൾക്കുമ്പോൾ, നിങ്ങളുടെ അച്ചടക്കം കാണുമ്പോൾ അഭിമാനപൂർവ്വം ഈ സംഘത്തിനെ വാനോളം അവർ സ്നേഹത്തോടുകൂടി ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി കാണുന്ന ഒരു കാഴ്ച കാണുകയുണ്ടായി. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ അധ്വാനിച്ച അധ്വാനം മോശമായി പോയില്ല, അത് അഭിമാനകരമായി മുന്നോട്ട് പോയിരിക്കുന്നു. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മുഴുവൻ സഹോദരിമാർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വിമൺ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിയെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് S D P I.